ആശുപത്രി ചികിത്സാ സേവനങ്ങൾക്ക് മികച്ച ഇളവുകളുമായി കോലഞ്ചേരി mosc medical college. General വാർഡിലെ സേവനങ്ങൾക്കും ഐക്കരനാട്, പൂതൃക്ക പഞ്ചായത്തുകളിലെ സ്ഥിര താമസക്കാർക്കുമാണ് ചികിത്സാ ചെലവുകളിൽ ഇളവ് നൽകുകയെന്ന് ആശുപത്രി അധികൃതർ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. ജനറൽ വാർഡുകളിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളവർക്ക് നഴ്സിംഗ് ചാർജ്, പ്രൊഫഷണൽ ചാർജ് ഉൾപ്പെടെ ബെഡ് ചാർജ് പൂർണ്ണമായും സൗജന്യമാണ്. പൂതൃക്ക, ഐക്കരനാട് ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് ജനറൽ വാർഡിൽ 10% അധിക ഇളവും നൽകും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ബിപിഎൽ കാർഡുടമകൾക്കാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നും മെഡിക്കൽ കോളേജ് സിഇഒ ജോയ് പി ജേക്കബ് അറിയിച്ചു.
ഈ അവസരത്തിൽ ഇപ്പോൾ ആശുപത്രിയുടെ വളർച്ചയുടെ ഭാഗമായിട്ട് കൂടുതൽ ഇളവുകൾ നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇപ്പോൾ പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കാൻ പോവുകയാണ്. വളരെ വലിയൊരു കാൽവയ്പ്പാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 10 കോടി രൂപ ചെലവ് വരും എന്നാണ് ഞങ്ങളത് ഉദ്ദേശിക്കുന്ന ഒരു വർഷം. ആദ്യമേ ജനറൽ വാർഡിൽ nursing charge, professional charge, bed charge ഇതെല്ലാം നമ്മൾ സൗജന്യമാക്കുകയാണ്. നല്ലൊരു എമൗണ്ട് വരും. അതായത് നമുക്ക് ആക്ച്വലി എക്സ്പെൻസസ് വരുന്ന കാര്യങ്ങളിലേ നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ബെഡ് ചാർജ് ഇതെല്ലാം നമ്മൾ ഇളവ് വരുത്തുകയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് വളരെ ചെറിയ ചിലവിൽ ജനറൽ വാർഡിൽ ചികിത്സ ലഭിക്കത്തക്ക രീതിയിലൊന്ന്. പിന്നെ ഇതെല്ലാം ജനറൽ വാർഡിൽ മാത്രം ലഭിക്കുന്ന സൗകര്യമാണ്.
കൂടാതെ തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസവും രാവിലെ ഒപിയിൽ ഉച്ചയ്ക്ക് 12:30 വരെ സൗജന്യ രോഗപരിശോധനാ ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്നും general medicine, general surgery, paediatric, gynaecology, ENT, dermatology, psychiatry, pulmonary medicine, orthopaedics, ophthalmology എന്നീ വിഭാഗങ്ങളിൽ ഈ സൗകര്യം ലഭ്യമാകും.
ഐക്കരനാട്, പൂതൃക്ക പഞ്ചായത്തുകളിലുള്ള പാവപ്പെട്ടവർക്ക് 10% ടോട്ടൽ ബില്ലിൽ ഇളവ് കൊടുക്കും. ഇതിന് പുറമെയാണ്. 10% ബില്ലിന് സ്ട്രേറ്റ് വേ ഇളവ് നമ്മൾ കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒപി ക്ലിനിക്ക് നമ്മൾ ആരംഭിക്കുകയാണ്. ഈ ഒപി ക്ലിനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവർക്ക് ഡോക്ടർമാരെ കാണാനായിട്ട് ഒരു കാശും ചിലവ് വരില്ല. രജിസ്ട്രേഷൻ ഫീ ഒന്നുമില്ല. വന്നു ഡോക്ടർമാരെ കാണാം. അഡ്മിഷൻ ഉണ്ടെങ്കിൽ അവർ ജനറൽ വാർഡിൽ അഡ്മിറ്റായാൽ ഈ ഇളവുകളെല്ലാം ലഭിക്കും. അപ്പോൾ ആക്ച്വലി വളരെ സൗജന്യത്തോടു കൂടി രോഗികൾക്ക് ചികിത്സ ഇവിടെ നിന്ന് നേടിപ്പോകാനായിട്ട് സാധിക്കും.
Administrative director professor Thomas PV, medical superintendent doctor Varghese Paul, director strategic planning and medical service doctor Sojan Ipe, chief consultant media and corporate relations Lal John K, chief finance officer Abi George തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C News Kerala.